Pranav മോഹൻലാലിനെ നായകനാക്കി Rahul Sadasivan സംവിധാനം ചെയ്ത ഡീയെസ് ഈറെ കയ്യടി നേടുകയാണ്. ചിത്രം പ്രഖ്യാപിച്ചത് മുതൽ ആളുകൾ തിരഞ്ഞത് ഡീയെസ് ഈറെ എന്ന പേരിന്റെ അർത്ഥമായിരുന്നു. എന്താണീ dies irae? Dies irae എന്നത് ഒരു ലാറ്റിൻ വാക്കാണ്. റോമൻ കത്തോലിക്കർ മരിച്ചവർക്ക് വേണ്ടി നടത്തുന്ന കുർബാനയിൽ പാടിയിരുന്ന ഒരു ലത്തീൻ ഗീതമാണ് ഡീയെസ് ഈറെ. ഡീയെസ് ഈറെ എന്നാൽ ഉഗ്രകോപത്തിന്റെ ദിനമെന്നർത്ഥം. ദൈവത്തിന്റെ അന്ത്യവിധിയുടെ ദിനമാണ് അതെന്നാണ് വിശ്വാസം. തോമസ് ഓഫ് സെലാനോ എന്ന ഇറ്റാലിയൻ സന്യാസിയാണ് ഡീയെസ് ഈറെ എഴുതിയത് എന്ന് കരുതപ്പെടുന്നു. 13-ാം നൂറ്റാണ്ടിലാണ് ഇത് രചിക്കപ്പെട്ടതെന്നാണ് പൊതുവെയുള്ള വിശ്വാസമെങ്കിലും ഡീയെസ് ഈറയുടെ ഉത്ഭവത്തെക്കുറിച്ചും അവകാശത്തെക്കുറിച്ചും തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 18 വരികളുള്ള ഡീയെസ് ഈറെ അന്ത്യവിധി ദിനമാണ് വിവരിക്കുന്നത്. ഇത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ക്രോധത്തിന്റെ ആ ദിവസം ഈ ലോകത്തെ ചാരം പോലെ ശിഥിലമാക്കും. ഈ കാഹളം ലോകമെമ്പാടുമുള്ള ശവകുടീരങ്ങളിലൂടെ കടന്നുപോകും. എല്ലാ ആത്മാക്കളെയും ദൈവത്തിന്റെ സിംഹാസനത്തിന് മുന്നിൽ ഒരുമിച്ച് കൂട്ടും. ഈ കാഴ്ചയിൽ മരണവും പ്രകൃതിയും പോലും അമ്പരന്ന് പോകും. വിധി നടപ്പാക്കാൻ ഒരു എഴുതപ്പെട്ട പുസ്തകം കൊണ്ടുവരും. അതിൽ രേഖപ്പെടുത്തിയതനുസരിച്ച് ലോകത്തെ വിധിക്കും. ഇവിടെ നീതിനിഷ്ഠനായ ന്യായാധിപനായ ക്രിസ്തുവിനെ അഭിമുഖീകരിക്കാൻ തയ്യാറാണോ എന്ന് കവി ദയനീയമായി ചോദിക്കുന്നു. രക്ഷപ്പെട്ടവരെ ചെമ്മരിയാടുകളോടൊപ്പം വലതുഭാഗത്ത് നിർത്താനും ശാപം ലഭിച്ചവരിൽ നിന്ന് തന്നെ അകറ്റാനും കവി ദൈവത്തോട് അപേക്ഷിക്കുന്നുണ്ട്. ഡീയെസ് ഈറെ പിന്നീട് ആഗോളതലത്തിൽ മരണത്തിന്റെ സംഗീതമായി ഉപയോഗിക്കാൻ തുടങ്ങി. ഡീയെസ് ഈറയ്ക്ക് പല സംഗീതജ്ഞരും അവരുടേതായ ഭാഷ്യങ്ങൾ ചമച്ചു. അതിൽ Mozart ഉം Verdi യും സ്ട്രാവിൻസ്കിയുമുണ്ട്. ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഡീയെസ് ഈറയെ അവതരിപ്പിച്ചത് Hector Berlioz ആയിരുന്നു. സഫലീകരിക്കപ്പെടാതെ പോയ തന്റെ പ്രണയവുമായി ചേർത്ത് വെച്ചായിരുന്നു Hector Berlioz തന്റെ ഡീയെസ് ഈറെ അവതരിപ്പിച്ചത്. ഡീയെസ് ഈറെ പിന്നീട് സിനിമയിലുമെത്തി. The Shining, Star Wars Episode 4, Lion King, Lord of Rings എന്നീ ചിത്രങ്ങളിലും ഡീയെസ് ഈറെ പ്രത്യക്ഷപ്പെട്ടു. ഒടുവിൽ മലയാളത്തിലും എത്തി. ബെർലിയോസിന്റെ ഡീയെസ് ഈറയെ അടിസ്ഥാനപ്പെടുത്തി ഒരു ഹൊറർ സിനിമാറ്റിക് അനുഭവം പ്രേക്ഷകർക്ക് നൽകാനാണ് Rahul Sadasivan ശ്രമിച്ചത്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. Rahul Sadasivan തിരഞ്ഞെടുത്ത ഈ ടൈറ്റിൽ സിനിമയുടെ മൊത്തം മൂഡും ഉൾക്കൊള്ളുന്ന ഒന്നാണ് എന്ന് സിനിമ കാണുമ്പോൾ വ്യക്തമാകും.